ഹായ്, നമസ്കാരം. ഞാൻ ഷബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. അപ്പോൾ ഞാൻ കൊച്ചിയിൽ പോവാണ്. അവിടെ യൂട്യൂബേഴ്സിന്റെ നല്ലൊരു ഒഫീഷ്യൽ പ്രോഗ്രാം നടക്കുകയാണ്. അപ്പോൾ അതിലേക്ക് എനിക്കും ക്ഷണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ, ബാക്കി വിശേഷങ്ങൾ അവിടെ പോയതിനു ശേഷം കാണിക്കാം കേട്ടോ.
അങ്ങനെ ദാ പ്രോഗ്രാം നടക്കണ ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോണ്ടല്ലോ ഒന്നും പറയാനില്ല കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു വൈബ് തന്നെ കേട്ടോ. അതായത് കായലൊക്കെ ആയിട്ട് നല്ല എന്താ പറയുക, താജ് റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ശരിക്കും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുകളായിട്ടൊക്കെ വന്ന് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് തന്നെ കേട്ടോ. പിന്നെ അതുമല്ല, ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സിനൊക്കെ അവിടെ വെച്ച് കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി. അതിനപ്പുറം ഈ ഒരു ഇവൻറ്റിൽ എനിക്കും ക്ഷണം കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര അഭിമാനം തോന്നണം കേട്ടോ. അങ്ങനെ അവിടെ എത്തിയപ്പോൾ അവർ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇമെയിൽ ID എന്തൊക്കെയാണ് അവർ ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ, ഒന്നും ഓർത്ത് വെക്കൂല ഞാൻ. പിന്നെ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾക്കൊക്കെ എന്ന് പറയുമ്പോൾ ഫ്രണ്ട്സുകൾ താങ്ങും തണലുമായിട്ട് എൻ്റെ കൂടെ ഉണ്ടാകും. എല്ലാവരും എന്നെ പറഞ്ഞെന്ന് അവരെന്നെ ചെയ്ത് തന്നിട്ടുണ്ടാവും. അതുകൊണ്ട് പിന്നെ അതെനിക്കൊരാശ്വാസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആ വക കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഇതാ ഈവനിങ് സെക്ഷനാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതാ ചെന്ന ഉടനെ കോഫി ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സ്നാക്സും കാര്യങ്ങളും ഒരുപാട് ഐറ്റങ്ങൾ കേട്ടോ, ഏതേതാ എടുക്കേണ്ടതെന്ന് അറിയാത്ത തരത്തിലായിരുന്നു. അങ്ങനെ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ പ്രോഗ്രാം തുടങ്ങാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മുതൽ, അതായത് KL Biju, അവരാണ് കേട്ടോ നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബുള്ള ആൾ. 56 മില്യൺ സബ്സ്ക്രൈബ്. 56 മില്യൺ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അങ്ങനെ അവരൊക്കെ അവിടുന്ന് കണ്ടു. പിന്നെ ഇതാ അതിലിടക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് അവർ സ്ലൈം തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ യൂട്യൂബിൻ്റെ ഐക്കൺ വെച്ചിട്ടുള്ള ബോക്സും അതേപോലെ ഗെൽറ്റി അങ്ങനെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഏത് രൂപത്തിലും ഭാവത്തിലും ഷേപ്പിലും നമുക്ക് ചെയ്യട്ടെ, എന്ത് വേണമെങ്കിലും. ഇതാ ഷംന കണ്ടോ, ബട്ടർഫ്ലൈ രൂപത്തിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, നല്ല അടിപൊളിയായിട്ടില്ല. അങ്ങനെ ഇമോജി അങ്ങനെ പല രൂപത്തിലും പലരും ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാനുണ്ടല്ലോ, എനിക്കുണ്ടോ രൂപത്തിലും ഭാവത്തിലൊക്കെ ചെയ്യാൻ കഴിയണം. ഞാനൊക്കെ കൂടെ അങ്ങോട്ട് വരകി അതിൽ വെച്ചെന്ന് അടച്ചിട്ടോ, എനിക്ക് ക്ഷമല്ല, അതാണ് മെയിൻ പ്രശ്നം. അങ്ങനെ നന്നായി ചെയ്ത ആൾക്ക് സമ്മാനമൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ പ്രോഗ്രാമൊക്കെ അടിപൊളിയായിരുന്നു, നന്നായിട്ട് തന്നെ എല്ലാവരും എൻജോയ് ചെയ്തിട്ടോ. പിന്നെ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ആ ഒരു ബോർഡിലുണ്ടല്ലോ, അതിൽ എല്ലാവരുടെയും അവിടെ കൂടിയ എല്ലാവരുടെയും ചാനലിൻ്റെ പേര് അതിലുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടെത്തി മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവരൊക്കെ കുറേ നേരമായിട്ട് അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു, അവർക്കൊന്നും അവരെ ചാനലിൻ്റെ പേര് കണ്ടെത്താൻ പറ്റിയില്ല കേട്ടോ. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ തന്നെ എൻ്റെ ചാനലിൻ്റെ പേര് നടുക്കെ തന്നെ കണ്ടു. അതായത് ആ ഒരു സന്തോഷത്തിലും വെപ്രാളത്തിലും ഞാൻ ടിപ്സൊക്കെ മറന്നു പോയിട്ട് മാർക്ക് ചെയ്യാൻ. SM vlogs and motivation വരെ മാർക്ക് ചെയ്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പൊട്ടഭാഗ്യങ്ങളൊക്കെ എനിക്ക് എവിടെയും കിട്ടാറുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തന്നെ അത്ഭുതമായി, കാരണം അത്രയും ലെറ്റേഴ്സ് ഉണ്ട് അതിൽ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ പെട്ടെന്ന് തന്നെ ഒറ്റയടിക്ക് നോക്കിയപ്പോൾ തന്നെ എൻ്റെ ചാനലിൻ്റെ പേര് ആ സെൻട്രൽ തന്നെ കണ്ടിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡിൻ്റെ സെക്ഷനായിരുന്നു. അപ്പം ഫുഡിൻ്റെ അവിടെ 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഫുഡ് കഴിക്കണ അവിടെയും നല്ല തിക്കും തിരക്കും, എല്ലാവരും ക്യൂ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ചപ്പാത്തിയും ദോശയും ഫ്രൈഡ് റൈസും എല്ലാം കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് രണ്ടാം പ്രാവശ്യം എടുക്കുന്നത് ഇഷ്ടമല്ല, അപ്പോൾ അതിന് ടേസ്റ്റ് കുറയുന്നൊരു തോന്നലാണ്. അങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു ഐറ്റം എടുത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്കത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. ഇങ്ങനെ എല്ലാം കൂടെ അങ്ങോട്ട് ഒരു വെതുമ്പല കാണുമ്പോൾ എല്ലാം കൂടെ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നിൻ്റെ ഒന്നിൻ്റെ ടേസ്റ്റ് അറിയാത്തൊരിതിലായിരിക്കും. എപ്പോഴും അങ്ങനെ വിചാരിക്കും, പിന്നെയും കാണുമ്പോൾ അങ്ങനെ കാട്ടും. എന്നിട്ട് ഇതാ ഒക്കെ കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് ഞാനിതാ ഒന്നും മുഴുവനായിട്ട് കഴിച്ചിട്ടില്ല കേട്ടോ. ആ എടുത്തത് തന്നെ എല്ലാം ഇതാ ബാക്കി വെച്ച് ഞാൻ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഇതാ നമ്മുടെ ജയരാജേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂപ്പരെ കാണണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കാണുന്നുള്ളത്, കണ്ടു, കുറേ സംസാരിച്ചു. പിന്നെ മൂപ്പരെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അതായത് അവിടെ കൂടിയതിൽ ഏറ്റവും ആദ്യം ചാനൽ തുടങ്ങിയ ആൾക്കുള്ള സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം 10-15 വർഷങ്ങൾക്ക് മുന്നേ ചാനൽ തുടങ്ങിയ ആളാണ് കേട്ടോ. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. പിന്നെ ഞാൻ അങ്ങോട്ട് മുൻകാക്കുൻ്റെ കൂടെയാണ് തലേ ദിവസം പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ പിറ്റേ ദിവസം പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ മുൻകാക്കുൻ്റെ അടുത്തേക്ക് തന്നെ പോയിട്ടോ, അവിടെ നിൽക്കുകയാണ് ചെയ്തത്. അതിൻ്റെ പിറ്റേ ദിവസമാട്ടോ പിന്നെ ഞാൻ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫ്രണ്ട് ഫർഹാൻ, ഇതാണ് കേട്ടോ ഫർഹാൻ റെഡ് ചുരിദാർ ഇട്ടത്. അവളും അവളെ ഹസ്ബൻഡ് ഇവിടുന്ന് നാട്ടിൽ നിന്ന് കോട്ടക്കലാണ് അവരെ വീട്. അവിടുന്ന് അവർ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെയാണ് ഞാൻ കൊച്ചിയിൽ നിന്ന് എറണാകുളം വരെ മുൻകാക്കുൻ്റെ അടുത്തേക്ക് വന്നത് കേട്ടോ. അങ്ങനെ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പ്രോഗ്രാമിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.